നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഞായറാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുകയാണ്. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. അഞ്ച് ജില്ലകളിൽ തീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് നിയന്ത്രണമുണ്ട്. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സ്വന്തമായി ഒരു വീട് സ്വപ്നം കാണുന്നവർക്ക് ഇടുത്തിയായിട്ട് എസ് ബി ഐയുടെ തീരുമാനം. എസ് ബി ഐ ഭവന വായ്പ പലിശ വർദ്ധിപ്പിച്ചതോടെയാണ് ഇത്. പുതിയ മാറ്റമനുസരിച്ച് ഭവന വായ്പയ്ക്ക് ഏഴ് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം മുതൽ എട്ട് ദശാംശം ഏഴ് പൂജ്യം ശതമാനം പലിശ വരെ നൽകേണ്ടി വരും. ജൂലൈയിൽ പലിശ നിരക്ക് പരിധി ഏഴ് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം മുതൽ എട്ട് ദശാംശം നാല് അഞ്ച് ശതമാനം വരെയായിരുന്നു. ഉയർന്ന പലിശ നിരക്കുകൾ ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റാണ് വർദ്ധിപ്പിച്ചത്. താഴ്ന്ന പരിധി അതേപടി നിലനിർത്തി ഉയർന്ന പരിധി വർദ്ധിപ്പിക്കുകയായിരുന്നു. പുതിയ ഉപഭോക്താക്കൾ ഏഴ് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം മുതൽ എട്ട് ദശാംശം ഏഴ് പൂജ്യം ശതമാനം വരെ പലിശ നൽകേണ്ടി വരും. റിപ്പോ നിരക്ക് കുറച്ചുകൊണ്ട് ജനങ്ങൾക്ക് ആശ്വാസം നൽകാൻ ആർ ബി ഐ നിരന്തരം ശ്രമിക്കുന്ന സമയത്താണ് ബാങ്ക് ഈ വർധനവ് വരുത്തിയതെന്നത് ശ്രദ്ധേയമാണ്. ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിനായിട്ട് തുടർച്ചയായിട്ട് മൂന്ന് തവണയാണ് ആർ ബി ഐ റിപ്പോ നിരക്ക് കുറച്ചത്. എസ് ബി ഐയുടെ ഈ നീക്കം ക്രെഡിറ്റ് സ്കോർ കുറവുള്ള ഉപഭോക്താക്കളെ പ്രത്യേകിച്ചും ബാധിക്കുന്നതായിരിക്കും. ജൂലൈ അവസാനം യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയും പലിശ നിരക്ക് ഏഴ് ദശാംശം മൂന്ന് അഞ്ച് ശതമാനത്തിൽ നിന്ന് ഏഴ് ദശാംശം നാല് അഞ്ച് ശതമാനമായിട്ട് വർദ്ധിപ്പിച്ചിരുന്നു. അതേസമയം സ്വകാര്യ ബാങ്കുകളിൽ I C I C എട്ട് ശതമാനം, എച്ച് ഡി എഫ് സി ഏഴ് ദശാംശം ഒൻപത് പൂജ്യം ശതമാനം, ആക്സിസ് ബാങ്ക് എട്ട് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം എന്നിങ്ങനെ മിനിമം പലിശ നിരക്കിലും ഭവന വായ്പകൾ നൽകുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണക്കാലത്തെ പ്രത്യേക പെൻഷൻ രണ്ട് ഗഡുക്കളോ അതിൽ കൂടുതലോ നൽകിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇതിൽ രണ്ട് ഗഡുക്കൾ ഏതായാലും ഇപ്പോൾ ഉറപ്പായ സ്ഥിതിക്ക് തന്നെ ഈ ധനസഹായത്തിന് വിതരണം ചെയ്യുന്നത് അത് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലിന് ശേഷമായിരിക്കും. കാരണം സംസ്ഥാനത്ത് സർക്കാർ മുൻപ് പറഞ്ഞിരുന്ന ബയോമെട്രിക് മസ്റ്ററിംഗ് പ്രക്രിയ അവസാനിച്ച ശേഷമായിരിക്കും ഈ തുകയുടെ വിതരണം നടക്കുക. വിവിധ മേഖലകളിൽ ഓണം അലവൻസ്, അതോടൊപ്പം തന്നെ ഉത്സവ ബത്ത പോലെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ കൂടിയുണ്ട്. വലിയൊരു തുക തന്നെ ഇതിനു വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരികയും ചെയ്യും. പത്തൊൻപതിനായിരം കോടിയോളം രൂപ ഓണച്ചെലവുകൾക്ക് വേണ്ടി വരുമെന്നാണ് പ്രാഥമിക കണക്ക്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നിലയെ ഗുരുതരമായിട്ട് ബാധിക്കുന്ന വിധമുള്ള കേന്ദ്ര നടപടികളിൽ അനുകൂലമായിട്ടുള്ള ഇടപെടൽ ആവശ്യപ്പെട്ട് സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കേന്ദ്രം കനിഞ്ഞാൽ ഗ്യാരണ്ടി റിഡംഷൻ ഫണ്ട് ഇനത്തിലെ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടിയും ദേശീയപാത വികസനത്തിനായിട്ട് ചെലവഴിച്ച ആറായിരം കോടിയും ജി എസ് ഡി പി ക്രമീകരിച്ചതിൽ കുറവ് വന്ന ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് കോടിയും അടക്കം പതിനോരായിരത്തി ഒരുന്നൂറ്റി എൺപത് കോടി വായ്പയെടുക്കാനുള്ള സാഹചര്യമൊരുങ്ങും.
ഇതിന് പുറമെ I G S T ഇനത്തിൽ വെട്ടിക്കുറച്ച തൊള്ളായിരത്തി അറുപത്തിയഞ്ച് കോടിയും കേരളം ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കടമെടുപ്പും അതോടൊപ്പം തന്നെ I G S T വിഹിതവും ചേരുമ്പോൾ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയാകും. ബാക്കി തുക കൂടി കണ്ടെത്തിയാൽ അധികം ക്ഷീണമില്ലാതെ ഓണച്ചെലവുകൾ സർക്കാരിന് മറികടക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ മാസം വലിയൊരു തുക സർക്കാർ ഇപ്പോൾ കടമെടുക്കാനായിട്ടാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണവുമായി ബന്ധപ്പെട്ട് അന്ത്യോദയ അന്ന യോജന എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് ഇരുപത്തിയാറാം തീയതി മുതൽ ഭക്ഷ്യക്കിറ്റുകൾ നൽകുന്നതായിരിക്കും. എ വൈ കാർഡുകൾക്ക് മാത്രമായിരിക്കും കിറ്റെന്നും എല്ലാ വിഭാഗക്കാർക്കും നൽകുമെന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളിലുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നും ഭക്ഷ്യവകുപ്പ് മന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ ലോക്ക്ഡൌൺ കാലത്തെ പഴയ വീഡിയോകളൊക്കെ തന്നെ പലരും ഇപ്പോൾ കുത്തിപ്പൊക്കി വാട്സാപ്പിലൂടെയൊക്കെ തന്നെ പ്രചരിപ്പിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യേകിച്ചും വാട്സാപ്പിലൊക്കെ തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, അതൊക്കെ പഴയ വീഡിയോകളാണ്. നമ്മുടെ എല്ലാ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്ത് ആ വീഡിയോയുടെ താഴെ തന്നെ നമ്മളൊരു തീയതിയും നൽകുന്നതാണ്. സോ അത് എല്ലാവരും നോക്കി കൃത്യമായിട്ട് ലേറ്റസ്റ്റ് വീഡിയോസ് മാത്രം കാണുക. മഞ്ഞക്കാർഡ് ഉടമകളായിട്ടുള്ള ആറ് ലക്ഷം കുടുംബങ്ങൾക്ക് പതിനഞ്ച് ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റ് അത് സൗജന്യമായിട്ട് വിതരണം ചെയ്യുന്നതാണ്. അര ലിറ്റർ വെളിച്ചെണ്ണയും അര കിലോ പഞ്ചസാരയും ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ്, തുണിസഞ്ചി എന്നിവയൊക്കെ ആയിരിക്കും ഓണക്കിറ്റിലുണ്ടാവുക. ക്ഷേമ സ്ഥാപനങ്ങളിലെ നാലംഗങ്ങൾക്ക് ഒരു കിറ്റ് സൗജന്യമായിട്ട് ലഭിക്കുന്ന രീതിയുമുണ്ട്. ഓണക്കാല കിറ്റുകൾക്കൊപ്പം തന്നെ സപ്ലൈകോ വഴി ഗിഫ്റ്റ് കാർഡുകളുടെ വിതരണവും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് സപ്ലൈകോ ഇത്തരത്തിൽ ഗിഫ്റ്റ് കാർഡുകളൊക്കെ തന്നെ ഈ ഓണക്കാലത്ത് അതും ഉപഭോക്താക്കൾക്കായിട്ട് പുറത്തിറക്കുന്നത്. ആയിരം രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെ രണ്ട് തരം ഗിഫ്റ്റ് കാർഡുകളാണ് ഇത്തവണ വിതരണം നടക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വില വരുന്ന സമൃദ്ധി ഓണക്കിറ്റ് ആയിരം രൂപയ്ക്കും അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വില വരുന്ന മിനി സമൃദ്ധി കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്കും സപ്ലൈകോ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ മുന്നൂറ്റിയഞ്ച് രൂപ വില വരുന്ന ശബരി സിഗ്നേച്ചർ കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപയ്ക്കും ലഭ്യമാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവില വീണ്ടും കുറഞ്ഞു. ഇന്ന് നാൽപ്പത് രൂപയാണ് ഒരു പവൻ സ്വർണ്ണത്തിന് കുറഞ്ഞത്. ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപയായിട്ട് താഴ്ന്നു. ഗ്രാമിന് അഞ്ച് രൂപയാണ് കുറഞ്ഞത്. ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണ്ണത്തിന്റെ വില. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.